ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നൊരു കൂന്തളും ചെമ്മീനും വെച്ചിട്ടുള്ള വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂന്തളുകൊണ്ടൊരു അടിപൊളി റോസ്റ്റും ചെമ്മീനും മുരിങ്ങക്കായിട്ട് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂന്തളൊക്കെ നന്നായി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്മീനുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ വേറെ മാറ്റി വെച്ച് കുറച്ചെടുത്തിട്ട് ഇപ്പോൾ കറി വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ നീക്കി വെച്ചിട്ട് അപ്പോൾ ഇത്രയും എടുത്തിട്ടാണ് കറി വെക്കാൻ പോണത് കേട്ടോ. ആ കൂന്തലൂടെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെമ്മീൻ കറി വെക്കാം. അപ്പോൾ അതിന് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ എടുത്ത് കുറച്ച് തേങ്ങാപ്പാൽ മിക്സിയിൽ ഇട്ടിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഈ മസാല നമുക്ക് ഈ തേങ്ങാപ്പാലിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മിക്സിയിൽ വെള്ളം ഇട്ടിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി, മുരിങ്ങാക്കായ, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം മാങ്ങയുണ്ട്. മാങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഒന്ന് കറി തിളച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും മുരിങ്ങാക്കായും ഇട്ട് കൊടുക്കാനാണ് കേട്ടോ.
ഇനി അതിലേക്ക് ഞാനൊരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങക്ക് വലിയ പുളിയില്ല, അത് കാരണമാണ് കേട്ടോ. ഇത് നന്നായി ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഗ്യാസുമ്മ വെക്കാം കേട്ടോ. അപ്പോൾ അത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇതാ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഒന്ന് തിളച്ച് വന്നാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അപ്പോൾ തിളച്ച് വന്നപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് കറി ചാറൊന്ന് വറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും നമുക്ക് കൂന്തൽ റോസ്റ്റിലേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി ഒരു 10-30 എടുത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ചെറിയ സബോള, ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക് ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞതുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിലേക്ക് വൃത്തിയാക്കി വെച്ച വെള്ളമില്ലാതെ നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള ഈ കൂന്തൽ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, സബോള, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒക്കെ കൂടി ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കൂന്തൽ വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചതൊക്കെ അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, 1 table spoon മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ നന്നായി കൈ വെച്ചിട്ട് നന്നായി തിരുമ്മിയെടുക്കാം കേട്ടോ.
ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഹൈയിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പുറത്ത് ഇതാ കറി വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉള്ളിയും വേപ്പിലൊന്ന് വറുത്തിടാം കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
നോക്കിയേ കണ്ട, ഇപ്പം എന്തോരം വെള്ളം ഇന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. നമ്മൾ തുള്ളി വെള്ളം ഇല്ലാണ്ടാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂന്തളിൽ നിന്ന് തന്നെ നമുക്ക് കുറേ വെള്ളം ഇറങ്ങി വരും കേട്ടോ.
ചട്ടി മാറ്റി വെച്ചിട്ട് അടുപ്പത്തേക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കൂന്തൽ വേവിച്ചത് അതിലിട്ട് കൊടുത്തിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കൂന്തൽ വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മുഴുവൻ വെള്ളം നമുക്കിങ്ങനെ തീ സിമ്മിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം മുഴുവനായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഞാൻ വെള്ളം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെള്ളമൊക്കെ വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അപ്പം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അതാ നന്നായി ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ കണ്ടോ, അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് നന്നായി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂന്തൽ കണ്ടോ, വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ ചെമ്മീൻ മുരിങ്ങക്കായും മാങ്ങയിട്ട് വെച്ച കറിയും റെഡിയായി. അതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.